കേരളത്തെ ഞെട്ടിച്ച ജയിൽ ചാട്ടം നടത്തിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റും. കേരളം വിടാൻ പദ്ധതിയിട്ടെന്ന് Govindachamy മൊഴി നൽകി. ജയിൽ ചാട്ടത്തിന് മറ്റാരുടെയും സഹായം തേടിയിട്ടില്ലെന്നും Govindachamy പറയുന്നു. സുരക്ഷാ വീഴ്ചയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ രണ്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസേഴ്സിനെയും ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറെയും സസ്പെൻഡ് ചെയ്തു. ഗോവിന്ദച്ചാമിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. അർജുൻ കല്യാട് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. വിശദമായ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. ഈ വിയ്യൂർ ജയിലിലേക്ക് എപ്പോൾ മാറ്റാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
റോഷ്നി, അതായത് ഇന്ന് വൈകുന്നേരം കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷമായിരിക്കും അതിനകത്ത് അന്തിമമായിട്ടുള്ള ഒരു തീരുമാനമുണ്ടാവുക. എന്തായാലും ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കോടതിയെ അറിയിക്കാൻ പോകുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ പറയുന്ന ഗോവിന്ദച്ചാമിയെ പാർപ്പിക്കുന്നത് സുരക്ഷാപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ജയിൽ മാറ്റം വേണം. അങ്ങനെയാണ് എങ്കിൽ വിയ്യൂർ ജയിലാണ് അതിന് പര്യാപ്തമായിട്ടുള്ളത് എന്നുള്ള കാര്യം കോടതിയെ അറിയിക്കും. ആ ആ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കോടതി അതിനകത്ത് തീരുമാനമെടുക്കുക. സ്വാഭാവികമായ രീതിയിൽ അങ്ങനെ ഒരു കാര്യം പോലീസ് സുരക്ഷാപരമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം കോടതിയെ ധരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനകത്ത് മറിച്ച് ഒരു തീരുമാനം ഉണ്ടാവുന്നത് വളരെ വിരളമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും വിയ്യൂരിലേക്ക് മാറ്റുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. റോഷ്നി പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യത്തിൻ്റെ പേരിൽ നാല് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ പ്രാഥമികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ഇതിനകത്ത് തുടർച്ചയായി ഏതെങ്കിലും ഒരു സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുള്ള വീഴ്ച മാത്രമല്ല, ഇതിനകത്ത് ഒന്നൊന്നര മാസക്കാലമായി Govindachamy ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒന്നൊന്നര മാസക്കാലത്തെ തയ്യാറെടുപ്പ് ഏതെങ്കിലും ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽപ്പെടേണ്ടതായിരുന്നു. അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള ഈ ജയിലിൻ്റെ സെല്ലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കമ്പിയിൽ ഉൾപ്പെടെ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തേണ്ടതാണ്. തുരുമ്പ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനകത്തൊക്കെ ബലക്ഷയങ്ങളുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ക്ഷമിക്കണം ജയിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള പരിശോധനകൾ ഈ ഒന്നൊന്നര മാസക്കാലമായി കൃത്യമായ രീതിയിൽ, അതായത് അതിൻ്റെ ചട്ടം പറയുന്നത് പോലുള്ള പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. എന്തായാലും പ്രാഥമിക നടപടി എന്ന രീതിയിലാണ് നാല് ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് അതിൽ ഒതുങ്ങാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ഈ പറയുന്ന ഇന്ന് കഴിഞ്ഞ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോ ഉദ്യോഗസ്ഥരെ മാത്രം ഇതിനകത്ത് കുറ്റക്കാരായി വരുത്തിക്കൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉന്നത ജയിൽ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൗകര്യമൊരുങ്ങും.
ഓക്കെ,
പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും അത് പാടില്ല എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ വികാരമായി.
ശരി, ഓക്കെ.
ഇതിനകത്ത് കൃത്യമായ രീതിയിൽ നടപടി.
എന്തായാലും ജയിലുകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ നടപടികളിലേക്കൊക്കെ കടക്കേണ്ട സാഹചര്യമാണ്. പരിശോധനകൾ ഊർജിതമായി നടക്കേണ്ട സമയം കൂടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.